നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ന്യൂ ഇയർ വേളയിൽ വൈറ്റ് പെപ്പറിനുള്ള വർദ്ധിച്ച ഡിമാൻഡ് മുൻനിർത്തി അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും രാജ്യാന്തര വിപണിയിൽ നിലയുറപ്പിച്ചു. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് വിവിധ ഉൽപ്പാദന രാജ്യങ്ങളിൽ കുരുമുളക് വിളവ് കുറഞ്ഞതിനാൽ വെള്ളക്കുരുമുളക് ഉൽപ്പാദനത്തിലും ഇടിവ് സംഭവിച്ചു. ബ്രസീലിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ മൂലം അവർ കറുത്ത മുളകിൽ ശ്രദ്ധ ചെലുത്തി. ഇന്തോനേഷ്യയും വിയറ്റ്നാമും മലേഷ്യയും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വൈറ്റ് pepper ഉൽപ്പാദനം കുറവാണ്. ആഗോള വിപണിയിൽ താഴ്ന്ന നിരക്ക് രേഖപ്പെടുത്തുന്ന വിയറ്റ്നാം പോലും ടണ്ണിന് $9,250 ആവശ്യപ്പെടുന്നു. ഇന്തോനേഷ്യയിലെ മുണ്ടോക്കിൽ നിന്നുള്ള വൈറ്റ് പെപ്പറിന് $10,000-ന് മുകളിലാണ് കൊട്ടേഷൻ ഇറക്കിയത്. നിലവിൽ ഏറ്റവും മികച്ച നിലവാരമുള്ള ചരക്ക് വിൽപ്പനയ്ക്ക് ഒരുക്കിയ മലേഷ്യൻ കയറ്റുമതിക്കാർ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ടണ്ണിന് $12,900 ആവശ്യപ്പെട്ടു. കർണാടകത്തിലെ ചില വൻകിട തോട്ടങ്ങൾ വെള്ള കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും മുഖ്യമായും ആഭ്യന്തര മാർക്കറ്റിൽ തന്നെയാണ് വിറ്റഴിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.